വലിസല ലലിസല വലിസല ഓ സുന.
എന്റെ സുനയല്ല, നിന്റെ സുനയായിരിക്കും.
ഈശ്വരാ, നാണം.
അല്ലെങ്കിൽ ഇത് ആരെ സുനയെന്നോ? ആരെ സുന മോള്?
ഒരു കാര്യം ചെയ്യ്.
ഒരു സുന കണ്ടു.
ഇയാളെ എന്നെ നാണം കെടുത്തവിടെ മനഃപൂർവ്വം കുടിച്ചോണ്ടെന്നാണ്. ഞാൻ ഇനി പരിപാടിക്കില്ല. എല്ലാ കാര്യവും ഏറ്റിട്ടുണ്ട്. ആ, ആ, അംബിക, നിങ്ങളെല്ലാം പരിപാടി നടത്തിക്കോ. എ- എനിക്കിനി ജീവിക്കണ്ട,
ലത ചേച്ചി,
ചാവട്ടെ ഇവള്.
ഞാൻ മരിക്കാൻ പോണു.
പോടി, പോയി ചാവടി.
എന്റെ അമ്മയുടെ സത്യം, എനിക്ക് ജീവിക്കണ്ട, ഞാൻ മരിക്കാൻ പോണു.
എവളൊക്കെ ചാവണം സത്യം.
ഈശ്വരനോട് ചേച്ചി, ഈ കയറ് സത്യം തുണിയൊക്കെ
അയ്യോ ചേച്ചി കയറ് പിടിച്ചോളാം.
എന്നെ കൊല്ലേ, എന്നെ കൊല്ലേ, നിങ്ങൾ കൊല്ലേ, നീ കൊല്ലേ. ഈ ഇരിക്കുന്നവരാണ് കാരണക്കാരി. എടീ, നീ കെട്ടടി, നല്ല പയ്യനെ സുഖിച്ച് ജീവിക്കും, നീ രാജകുമാരിയെ പോലെ വാഴുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ മൂന്ന് പിള്ളേരെ കൊണ്ട് പറക്കിപ്പട്ടിയെ പോലെ തണ്ടിത്തിരിഞ്ഞ് നടന്ന് നിങ്ങളൊക്കെ സുഖിച്ചങ്ങ് ജീവിക്കണല്ലേ? ജീവി എനിക്ക് ജീവിക്കണ്ട ഈശ്വര. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ജനിച്ചു വളർന്ന സ്വന്തം നാടാണത്, സ്വന്തം നാട്.
ഉം. ഓ
ഇവിടെ ഞാൻ
അങ്ങനെ ആക്കിയപ്പോ അണ്ണന്റെ വായിൽ നാല് ലിറ്റർ തുപ്പല് തെറിച്ച് ഇങ്ങനെ ഇങ്ങ.
അതല്ല, ഞാനൊന്ന് കയ്യെന്ന് ഞൊടിച്ച അതെങ്ങനെ
ആ ഞൊടിച്ച.
എന്ന് ഞൊടിച്ച എനിക്ക് കുഞ്ചാക്കോ ബോബനെ പോലുള്ള പയ്യനെ എനിക്ക് ഇവിടെ കിട്ടും.
ആ
ആ
എവിടെയടി നിന്റെ കുഞ്ചാക്കോ ബോബൻ?
കാണണോ കാണണോ?
കാണണം.
ഇതായിരിക്കുന്നത് കുഞ്ചാക്കോ ബോബൻ. ഒന്ന് എണീക്കുന്നത് കണ്ടു. എന്റെ കുഞ്ചാക്കോ ബോബൻ.
എടാ കുഞ്ചാക്കോ ബോബ, എങ്ങനെ ഒത്തട ഈ സാമ്യത? എടേ കുഞ്ചാക്കോ ബോബ, ഇയാളുടെ ഞാനൊന്ന് പറഞ്ഞോട്ടാടേ. അകത്ത് തൊട്ടിൽ ഒരു ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും കിടന്നുറങ്ങുന്നുണ്ട്. അതിനെ ആട്ടണം. നിന്നെ കൊണ്ട് ആട്ടാൻ പറ്റുമോ? നീ ആട്ടോടി. നാട്ടുകാരാട്ടിക്കൊണ്ട് നടക്കണ ഇവർക്ക് എങ്ങനെ ആട്ടായി?
ഒരു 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 ഒരു
കുഞ്ചാക്കോ ബോബന്റെ കുഞ്ഞമ്മ കുഞ്ചാക്കോ മാണി.
ഒരു തമാശക്ക് വേണ്ടിയിട്ടാണ്, വേറെ
Thank you, thank you.
എന്നാൽ ഈ ശാലിനി കുഞ്ചാക്കോ ബോബന്റെ അടുത്ത് നിന്നപ്പോ കുഞ്ചാക്കോ ബോബൻ ചെറിയൊരു കിരീരിപ്പൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ദാ മുരളി അണ്ണൻ പറഞ്ഞുകൊണ്ട് ഞാൻ സ്റ്റേജിൽ കയറുന്നു. മറ്റേ രാംരാജിന്റെ മാജിക് ഷോയും കവിതയുണ്ട്.
ആ ഏ
അപ്പൊ ഞാൻ ചേട്ടൻ കയറട്ടാ.
ദേ മുരളി, നിന്നെ ഞാൻ നിന്റെ എന്റെ അടുക്കളയിലിട്ട് എടുത്തോളാടാ. നീ നിന്നെ വേറെ ഉണ്ട്. ആരാണ് അടുത്ത വരാൻ പോണ? ഏ കുഞ്ചാക്കോ ബോബൻ വരുന്നു ഇന്ന്. എവിടാ കള്ളമാപ്പിള?
അപ്പൊ തുടങ്ങാം പരിപാടി. അങ്ങനെ എന്തെങ്കിലും വളവള കളിച്ചോളൂ. പറ പറ.
ആ
ആ
പ്രിയമുള്ളവരെ, നമ്മൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന രാംരാജിനെ സ്റ്റേജിലേക്ക് വിളിക്കാൻ സമയമായിരിക്കുന്നു.
അതെ,
അപ്പൊ welcome to Ramraj.
Magician Ramraj,
Ramraj salute, രാംരാജിന് salute. മുണ്ടല്ലേടേ? രാംരാജിന് മുണ്ടില്ല, മുണ്ട കഴിച്ചിട്ട് വന്നാ.
ഇത്
ഏതല്ലേ ഇത്?
അയ്യോ, ഞാനോ? ഞാൻ ഇവിടുത്തെ ജില്ലാ കളക്ടർ.
ഉള്ളാനുള്ളേ.
എന്ത്
എവിടെ പോയാലും കാണും ഇതുപോലത്തെ കുടിച്ച് പെടുന്ന നടക്കുന്ന കുറെ മാര് മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട്.
My husband husband husband.
ഉള്ളാനുള്ളി എന്ന് പറഞ്ഞു, അത് കളഞ്ഞു രണ്ടു ഇതിന് മുമ്പ്. അങ്ങനെയാണ് ഇന്ന് പറയണ നാളെ. എടാ രാംരാജ്, നീ രക്ഷപ്പെട്ടടാ. നീ ജീവിതകാലം മുഴുവനും തുരുമ്പെടുക്കില്ല. കരിയോയിലടിച്ച് നിന്ന.
ലതേ, ഇതുപോലുള്ള മദ്യപാനികൾ സ്റ്റേജിൽ ഞാൻ പരിപാടി അവതരിപ്പിക്കില്ല കേട്ടോ.
എടാ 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 നിന്റെ എടാ രാംരാജ, നിന്റെ യഥാർത്ഥ പേര് മണവിള തങ്കപ്പൻ എന്നല്ലേടാ? എടാ നീ ഇതടാ പറഞ്ഞത് മദ്യപിച്ച് കരള് പോയെന്നാ. എടാ നിന്റെ കുഞ്ഞമ്മ പറയണേട്ട് അവരെ വട്ടപ്പൊട്ടിന്റെ അത്രേ ഉള്ളെന്ന് നിന്റെ കരള്. ആ നീ എന്നിട്ട് ആട്ടാതെ നീ ചെയ്യടേ.
പ്രിയമുള്ളവരെ, ഞാനൊരു കവിയും മജീഷ്യനും കൂടിയാണ്.
അതെ
എന്റെ കവിത കേട്ടാ കരയാത്തവരുണ്ടാവില്ല. ദാ ഇപ്പൊ ഈ മദ്യപിച്ചിരിക്കുന്നില്ലേ, ഇവൻ വരെ എന്റെ കവിത കേട്ടാ കരയും.
അതാ പിന്നെ ആകാശദൂത് സിനിമ കണ്ടൊക്കെ കരഞ്ഞില്ല. ആകെ ഞാൻ കരയുന്നത് ഇവളെന്റെ പാക്കറ്റിൽ നിന്ന് അഞ്ഞൂറും ആയിരം എടുത്തോണ്ട് പോകുമ്പോഴാണ്.
മോനെ, നീ കരയും.
നീ എന്നെ കരയിപ്പില്ലടാ, അല്ലാതെ കാണുകടാ.
എന്റെ കവിത കേട്ടാ നീ കരയും. പ്രിയമുള്ളവരെ, എന്റെ കവിതയുടെ പേരാണ് അച്ഛൻ.
ഓ സൂപ്പർ കേട്ടോ.
അമ്മേ ആരാണ് എന്റെ അച്ഛൻ?
അതെ,
അമ്മച്ചി ആരാണ് എന്റെ അച്ഛൻ? എന്റെ പെറ്റതള്ളേ ആരാണ് എന്റെ അച്ഛൻ? എന്റെ അമ്മച്ചി എന്റെ ആരാണ് എന്റെ അച്ഛൻ? കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ എന്റെ കവിത കേട്ട കരയുമെന്ന്.
ശരിയാണ്, ശരിയാണ്.
അവ എന്ത് കരയുന്ന കണ്ട? ഏ, എന്റെ കവിത കേട്ടിട്ട് കരയാണല്ലേ?
ആളൊന്നുമല്ലടാ, ഈ തന്തയില്ലാത്തവൻ ആരാ സ്റ്റേജിൽ കയറ്റിയത്?
പിന്നെ
എടാ നീ പാട്ടുമല്ല പാടുറാ.
പാട്ട് പഴയതുണ്ട് പുതിയതുണ്ട്, ഏത് വേണം?
എനിക്ക് പുതിയതുണ്ടാണ് ഇഷ്ടം, അതൊന്നും പറഞ്ഞിട്ട് പോയാൽ.
ശരി, ഞാൻ ഒരു ഉഗ്ര പാട്ട് പാടാം. ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട താളമേറ്റ് ഗംഗേ ഗംഗേ.
ആ എന്റെ അയ്യപ്പ സ്വാമി, ഒന്ന് അങ്ങോട്ട് കയറിയിരുന്നെങ്കിൽ ഇന്ന് ചത്തന
അല്ല, ഈ പാട്ടിന്റെ ഇടയ്ക്ക് ശ്രുതി ചെറുതായിട്ടൊന്ന് പോയി.
ഇടറിയാണ് പോയത്. രാവിലെ എന്താണ് കഴിച്ചത്?
രാവിലെ ബർഗർ.
ഗറിഞ്ഞ് കിട്ടി. വേറെവിടെ? ഇന്ന് രാവിലെ എന്താ കഴിച്ചത്?
ഇന്ന് രാവിലെ ചക്കക്കുരു സ്റ്റൂവും ചക്കക്കുരു വറുത്തതും ചക്കക്കുരു തോരനും.
ഉച്ചയ്ക്ക്,
ഉച്ചയ്ക്ക് ചക്കക്കുരു സ്റ്റൂവും ചക്കക്കുരു പായസവും.
വൈകുന്നേരം?
വൈകുന്നേരം കുറച്ച് ചക്കക്കുരു ബാലൻസ് കിടന്നെടുത്ത ചുട്ടു തിന്നു.
ഇതിനേക്കാളും നിനക്കൊരു പ്ലാവെടുത്ത് വിഴുങ്ങിക്കൂടായിരുന്നാടാ. എടാ നീ എന്തടാ കാണി, എടാ എനിക്ക് ഇവിടെ ഒന്നും ഉണ്ടാക്കി തരൂലടാ ജീവിതത്തില്.
ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല ചേച്ചി.
ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കും.
നൂഡിൽസ് നല്ല ഫുഡല്ലേ, ഭയങ്കര ഔഷധ ഗുണമുള്ള ഫുഡാണ് നൂഡിൽസ്.
എടാ കറിയില്ലടാ, നൂഡിൽസിന് കറിയില്ല.
കറി ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നമ്മളെ ചക്കക്കുരു എടുത്തിട്ട് മൂന്നാ
നിനക്കാടാ ചക്കക്കുരുക്കിന് കൈവശം തന്നത്? നിന്നെ പെറ്റിട്ടത് പ്ലാവിന്റെ മുമ്പിലാടാ.
അല്ല, ചക്കക്കുരു നല്ലതാണ്.
ചക്കക്കുരു പിന്നാടാ, നിനക്ക് കാണിക്കണ്ടേ കാണിക്കടാ ചക്കക്കുരു.
ലത പേപ്പറുടെ ഇടവിളിക്കട്ടെ.
മാജിക് തുടങ്ങാം, മാജിക് ആരംഭിക്കാം.
പ്രിയമുള്ളവരെ, എന്റെ യഥാർത്ഥ പരിപാടിയിലേക്ക് കടക്കുകയാണ്.
ആ
ഞാനൊരു അല്ല, ഞാൻ കവിയേക്കാൾ ഉപരി എന്റെ മാജിക്കാണ് ഫേമസ്.
അപ്പൊ ഇത്ര നേരം ഇത്ര നേരം യഥാർത്ഥ അല്ലായിരുന്നാ? ചിന്തിക്കാലോ.
ശരിയാ.
ഇനി
പക്ഷേ ലത ഒരു പ്രശ്നമുണ്ട്. മാജിക് അവതരിപ്പിക്കണമെങ്കിൽ എനിക്ക് ഒരാള് കൈസഹായത്തിന് വേണം.
അയ്യോ വേണോ?
ആ ലതയ്ക്ക് മാജിക് അറിയോ?
ഞാൻ മതിയാ? അയ്യോ മാജിക് അറിയില്ല.
മാജിക് അറിയുന്ന ഒരാൾക്ക് എന്നെ സഹായിക്കാൻ പറ്റൂ.
ആ അയ്യോ അയ്യോ അങ്ങനെ
ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് നേരത്തെ മാജിക് ചെയ്യുന്നല്ലേ പറഞ്ഞേ?
മാജിക് സൈക്കിളൊക്കെ ചെയ്യും ചെയ്യും
ചെയ്യും.
ഞാൻ സൈക്കളജ്ഞമാണ്, ഞാൻ
ശരിയാണല്ലേ?
ആണോ?
മാജിക് കാണിക്കാറില്ല.
അത് മതി, അത് മതി, സൈക്കിളിൽ മതി. വാ, കേറി വാ, കേറി വാ, ഓടി വാ, ഓടി വാ.
അത് മതിയോ?
വാ മതി. അങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവും.
എനിക്ക് ആരോട് പറയാം,
കയറി വാ.
അത് മതിയോ മോളെ?
എനിക്കറിയാം. വരൂ, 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 വരൂ. എന്താണ് താങ്കളുടെ പേര്?
എന്റെ പേര് സുര.
സുര. സുര, അപ്പോ സുര, ഞാൻ പറയുന്നതൊക്കെ ചെയ്യണം, എനിക്കൊന്ന് സഹായിച്ചു തരണം.
ശരി.
സുരയ്ക്ക് സുരയോ സുരയുടെ കുടുംബത്തിൽ ആരെല്ലോ മാജിക്കായിട്ട് ബന്ധമുണ്ടോ?
എന്റെ അപ്പൂപ്പൻ ഭയങ്കര മാജിക് അല്ലായിരുന്നു, സൂപ്പർ മാജിക് ആയിരുന്നു എന്റെ അപ്പൂപ്പൻ.
ആണ്. ആ ആ
എന്റെ അപ്പൂപ്പൻ ഈ പറമ്പില്, അതായത് ഒരാളെ രണ്ട് മണിക്കൂർ മണ്ണിനടിയിൽ കുഴിച്ചിട്ടെന്ന് അഭ്യാസം കാണിച്ചു.
മാജിക്കിന് വേണ്ടി കുഴിച്ചിട്ട്
അപ്പൂപ്പനെ മണ്ണിനടിയിൽ കുഴിച്ചിട്ട് മേലിൽ തീയും കത്തിച്ച്, തീ അണഞ്ഞപ്പോ ആന വരണ്ട്.
എന്നിട്ട് എന്നിട്ട് അയ്യോ, പിന്നെന്തത്?
അപ്പൂപ്പനെ കുഴിച്ചിട്ട് എവിടെയെന്ന് അറിഞ്ഞൂടെ. പിന്നെ കുറെ വർഷം കഴിഞ്ഞപ്പോ ഒരു തെങ്ങ് അവിടെ വളർന്നു വന്ന് അത് കൊലച്ചപ്പോഴാണ് എന്റെ അപ്പൂപ്പ അവിടെ ഉണ്ടെന്ന് മനസ്സിലായത്.
ആ തെങ്ങ് കുഴച്ചപ്പോ അപ്പൊ അവിടെ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായത്?
കൊലച്ച തേങ്ങയെല്ലാം രമണിയുടെ വീട്ടിലോട്ട് നോക്കിയല്ലേ നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കി എന്റെ അപ്പൂപ്പൻ under the under the ground.
സുരേ, ഞാനിപ്പോ ഇവിടെ ചെയ്യാൻ പോകുന്നത്, ഞാനിപ്പോ ഈ സ്റ്റേജിൽ വെച്ച് ഈ ഓഡിയൻസ് നോക്കിയിരിക്കെ ഒരു പെണ്ണിനെ വാനിഷ് ചെയ്യാൻ പോകുന്നു, ഇല്ലാതാക്കാൻ പോകുന്നു.
നീ ആരെ ഇല്ലാതാക്കാൻ പോകുന്നു?
ഇപ്പൊ ഇവിടെ ലതയല്ലേ ഉള്ളൂ, ലതയില്ല
എന്റെ ഭാര്യ നീ ഇല്ലാതാക്കൂടാ.
സുഹൃത്തെ. ലത ഞാൻ ഇവിടെ നിന്ന് വാനിഷ് ആക്കും, അപ്രത്യക്ഷമാക്കും.
നിന്നെ ദൈവം കാക്കും. ഇതിനെ ഇവിടെ നിന്ന് അപ്രത്യക്ഷമാക്കി ഈ പഞ്ചായത്തിനെ ഒന്ന് കളയടാ. ഇതിന് നിന്നെ നിന്നെ പുണ്യം കിട്ടും നിനക്ക്.
പക്ഷേ ലതയ്ക്ക് പകരം വേറൊരു സുന്ദരിയായ പെണ്ണിങ്ങനെ പൊങ്ങി വരും.
നീ രാംരാജല്ല, ദേവേന്ദ്രനാണ്. അതിനെ വളർത്ത്, അതിനെ വരുത്ത് എളുപ്പം.
പക്ഷെ ആ പെണ്ണ് അഞ്ചു മിനിറ്റ് നിൽക്കുള്ളൂ.
അഞ്ചു മിനിറ്റെങ്കിൽ അഞ്ചു മിനിറ്റ് വെള്ളിടേ.
ഏ പക്ഷെ അതിന് പെട്ടിയൊക്കെ വേണം. അപ്പൊ നമുക്കത് ഇവിടെ ചെയ്യാൻ പറ്റില്ല.
അല്ല, നിന്നെ ഞാൻ ഉടനെ ഒരു പെട്ടിയിലാക്കി വിടും. നീ കാണിക്കും, കാര്യം കാണിക്കും.
പ്രിയമുള്ളവരെ, എന്റെ മാജിക് ആരംഭിക്കാൻ പോവുകയാണ്. First item, vanishing the flower. Music.
കാണിക്കും.
ഇനി പൂവിനെ ഞാൻ അപ്രത്യക്ഷമാക്കാൻ പോവുകയാണ്. സുരയുടെ സഹായം എനിക്ക് വേണം.
പിന്നെ യെസ് ബോസ്, ഞാൻ ഇരിക്കുന്നു.
സുര എവിടെ ഇരിക്കുന്നു? സുരയെ ചങ്ങലയിട്ട് പൂട്ടുന്നു.
ആ
ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ ചങ്ങല പൊട്ടിച്ച് സുരയെ മോചിതനാക്കുന്നു.
Shall I? What can I for you?
Okay, ഇരുന്നോളൂ.
ഈ പൂട്ടിന് താക്കോലൊന്ന് പിടിക്കൂ.
ഡേ, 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 ഡേ. എവിടെയെല്ലാം നിനക്ക് പൂട്ടിടാൻ സ്ഥലം ഉണ്ടായിരുന്നു? മൊത്തം നടുക്കുണ്ടങ്ങിട്ട്.
അല്ല, ഓഡിയൻസ് കാണണം, ഇത് ഓഡിയൻസ് കാണണം.
അതോ ഇവക്ക് വേണ്ടിയാണോ ഇതിട്ടത്?
അല്ല, പ്രിയമുള്ളവരെ, ഞാനിപ്പോ ലതയുടെ കയ്യിൽ ഇതിന്റെ ഒറിജിനൽ താക്കോൽ കൊടുത്തിട്ടുണ്ട്. ലത ഇപ്പോ അത് കളയുന്നതായിരിക്കും. അതിനുശേഷം
എന്താ?
താക്കോലിന് കളഞ്ഞു.
അല്ല, കളയാനല്ലേ പറഞ്ഞത്?
അത് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ കളയൂലേ?
ഏ, നമ്മുടെ ഡേ, ഡേ, നമ്മ- എന്റെ പയ്യന്മാരവിടെ പൈൻ്റെടുക്കാൻ നിൽക്കുകയാണ് ബിവറേജിൽ.
അല്ല
എനിക്ക് അടിക്ക നീ ഇത് ഇതെടുത്താണ് നിന്റെ പിള്ളേര് കളിയല്ലേ?
അല്ല, ഒറിജിനൽ താക്കോൽ ലത കളഞ്ഞു.
ഒരു- ഞാൻ കാരണം കവാലക്കുട്ടിനെ അടിച്ച് ഞാൻ കീറിക്കളയും ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
അല്ല, ഇപ്പൊ എന്ത് ഇപ്പം?
എ- എന്ത് ചെയ്യണ നിന്റെ എന്ത് അവള് ഒട്ടനും കൂടെ പ്ലാൻ ചെയ്ത് എന്നെ വേണ്ട സ്ഥലത്ത് പൂട്ടിട്ടിട്ട് എന്ത് ചെയ്യുമെന്ന് കണ കണ കണാന്ന് അവള് കളയാൻ പ- കളയാൻ പറയണ, കളയാൻ.
കളയാൻ പറഞ്ഞു, കളയാൻ പറഞ്ഞ്.
എടാ, ഇത് എന്തെങ്കിലും ചെയ്യണ സുകുമാരാ ഇത്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് കൂടം കൊണ്ട് അടിച്ചു പൊട്ടിക്കാം.
ഇത് മെറ്റലല്ല അടിച്ചു പൊട്ടിക്കാൻ, പൂട്ടാണ്.
ഞാൻ പൊട്ടിക്കാം.
ദൈവമേ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടണേ.
പൂട്ടിന് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചത്. എടാ, ഇവൻ പ്ലാൻ ചെയ്താണ് വന്നത് കേട്ടാ.
അല്ല, ഇടയ്ക്കിടയ്ക്ക് മാജിക് പൊളിയാറുണ്ട്. അപ്പൊ ഞാൻ ഇതിട്ട് ഉപയോഗിക്കാറുണ്ട്.
ഇട വല്ല വല്ലതാ വല്ല ചെറുത് വെച്ച് കട്ടിയടാ, ഇതൊക്കെ ഇട്ട് അടിച്ച
അല്ല, ഒറ്റ ചെറിയ തട്ടിട്ട് പൊട്ടും. അതെനിക്കറിയാം, ടെക്നിക്ക് അറിയാം എനിക്ക്.
ചെറുതട്ട് തന്നെ ജീവിതമാണ് അനിയ.
ആ തന്നെ. Okay
നിന്റെ കയ്യിൽ തന്നേക്കാണ്. നിന്റെ കയ്യിൽ പഞ്ഞിയല്ല കൂടമാണ്.
okay, ready, one two.
Okay, ready? ഇല്ല ഇല്ല ഇല്ല, ഒന്ന് ഒന്ന് ഇളക്കിത്താ, ഞാൻ ഇട്ട് തോണ്ടണം, അതിനുള്ള ടൈമില്ല. ഇപ്പോഴും ലോക്ക് പൂച്ചേരെ വിരൽ തന്നെ. ഹലോ സരളേ, ആ എടി, പിന്നെ എന്നെ വാട്സപ്പിൽ നിന്ന് അങ്ങ് ബ്ലോക്ക് ചെയ്തല്ലോ കേട്ടാ. ഇനി ചാറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചാറ്റ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരുത്തൻ വലിയ കൂടവും കൊണ്ട് നിൽക്കണടി. ശരി, ഓക്കെ, അടി.
ശരി, റെഡി വൺ.
ഓക്കെ ഓക്കെ. ഈശ്വരാ, ആ
ഒരു സെക്കൻഡേ, ഞാൻ ഒന്നുകൂടി ഇപ്പൊ താക്കോൽ നോക്കിട്ട് വരാം. ഇതൊന്ന് പിടിച്ചേ.
താക്കോൽ നോക്കിട്ട് വരാനാ? അത് പെട്ടെന്ന് നോക്കിട്ട് വന്ന വലിയ കാര്യമല്ലേ? അപ്പം അപ്പം ഇത് മനഃപൂർവ്വമായിരുന്നു ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് അടിച്ച് പൊട്ടിക്കാൻ തന്നെ കൊണ്ടുവന്ന്.
താക്കോല് കിട്ടി, സന്തോഷായില്ലേ?
താക്കോല് കിട്ടിയിട്ട് ഇനി എന്തടാ, പൂട്ട് പോയില്ലേ?
ഏ? Thank you.